Hi friends, welcome back to Richooozz Little World. അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയതാണ്. വൈകുന്നേരമായിട്ടുണ്ട്, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പാട ഏരിയയാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ നല്ല സുഖമാണ്, നല്ല കാറ്റാണ്. അപ്പോൾ ഈ പാടത്തിനടുത്ത് തന്നെ ഒരു പുഴയുണ്ട്, ചെറിയൊരു പുഴയാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാൻ പോവാം.
അപ്പോൾ നമ്മളാ കാണുന്നതാണ് കൃഷിത്തോട്ടം ഉണ്ടാക്കിയിരുന്ന ഏരിയ. ചക്കരമത്തൻ, കുക്കുംബർ, ഷമാം, നെയ്വെള്ളരി അങ്ങനെ പലതും അവിടെ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസും അവിടെ ഉണ്ടാക്കിയിരുന്നു. പാടവും പുഴയൊക്കെ ഉള്ളതിനാൽ വൈകുന്നേര നേരങ്ങളിൽ വന്നിരിക്കാൻ നല്ല രസമാണ്.
അമ്മ അപ്പുറത്ത് കൂടി വാ.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസാണിത്. ഷോർട്ട് ഫിലിംസിന് വേണ്ടിയിട്ടും ആളുകൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് റിച്ചു ഫ്ലവേഴ്സിന്റെ ഇടയിലേക്ക് കയറി നിൽക്കുകയാണ്.
ഇങ്ങോട്ട് ഇറങ്ങ്, അവിടുന്ന് ഇറങ്ങ്. അവിടെ നിക്ക്. ഇവിടെ വാ. ഇവിടെ.
ഇതിലോ? ഇവിടെ. മതി.
ഇനി ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, ഇവിടെ.
ഈ ഓറഞ്ച്.
ഫോട്ടോ എടുക്കുകയാണെന്ന് കരുതി ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്ത് നിൽക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പുഴ കാണാൻ പോയത്. ഇതാണ് പുഴ വരുന്നത്. തീണ്ടാപ്പടി പുഴ എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ നിറയെ എരുന്ത് കിട്ടാറുണ്ട്. കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വന്നിട്ട് എരുന്ത് വരാറുണ്ട്. നല്ല ആംബിയൻസ് ഉള്ള ഒരു പ്ലേസാണിത്. ഈവനിങ്ങും നൈറ്റൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്.
എങ്ങോട്ടാണ്?
ആ മറ്റില്ല എന്നിട്ട് അവിടെ കളിക്കും. ഒരാൾ പിന്നും കൊട്ടില്ല.
ഇവിടെ നിൽക്കാറ്.
വെള്ളം വീണ്ടും തീരിപ്പോളമ്മ. ഇതെന്താ വെള്ളം തീരി?
തിരിഞ്ഞു പോവേ?
തീരല്ലോ.
ഞങ്ങൾ പറഞ്ഞു.
മീനാ അവിടെ ഉണ്ട്.
വീഡിയോ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കണമെന്ന് കരുതിയിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്ത് നിൽക്കുകയാണ് റിച്ചു.
മീനെ കിട്ടുമോ? അടുത്ത മീൻ ഇവിടെ ഇവിടെ വെച്ചു. എന്തിനാ ഉള്ളതാണ്? എന്തിനാ ഇവിടെ ഉണ്ടാവും. അവിടെ അവിടെ കണ്ടല്ലേ കാണാൻ?
ഇങ്ങോട്ട് നോക്ക്. ഇതെന്തിനാ കവറ്? ഡ്രസ്സ് നനയ്ക്കരുതേ. ഡ്രസ്സ് നനയ്ക്കരുതെന്ന്.
ഈ കാര്യത്തിലാണ്.
ഇവിടെ ഇരുന്നാ മതി. എന്താ നോക്കുന്നേ?
എന്താന്നോ ഒരു എലി എലിഞ്ഞ പോലത്തെ ഒരു വള്ള. ഇട്ട് കല്ല് എടുത്തിട്ട്.
ഇനി വേണ്ട, ഇനി വേണ്ട.
ഞാൻ ഇതിലൊരു കല്ലിട്ടിട്ടാണ് അറിയാ അറിയാതാണ് കൊത്തി. ഇങ്ങോട്ട് കല്ലെടുക്കാമോ? വലിയ കല്ല്.
മതി.
ഇത് കൊണ്ടാണ് അത്ര വലിയ അതെടുത്തിട്ട് ഇതിലിടാ. ഫോട്ടോ വീണോട് ഫോട്ടോയാണ് കാട്ടുന്നത്. അപ്പൊ നമ്മൾ കളിയാക്കൂലേ നമ്മളെ തോന്നി പോകുമ്പോ അപ്പൊ ഒക്കെ മണ്ണ്
ഇനി എങ്ങനെയാണ്?
ഇങ്ങനെ ഇങ്ങനെ.
ഇനി എങ്ങനെയാണ്?
ഇങ്ങനെ.
കുറേ കളിച്ചതിന് ശേഷം ഏകമുദ്രയും ദ്വിമുദ്രയും കാണിച്ച് എന്നെക്കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു.
അതിനുശേഷം ഞങ്ങൾ പാടത്തേക്കൊന്ന് ഇറങ്ങി.
അങ്ങനെ വീട്ടൊക്കെ അല്ലേ? ആ പാട്ട് പാട്ട് പോലും പോവില്ലങ്ങോട്ട്. അത് വായിച്ചു.
നമ്മുടെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.